അല്ലാ അല്ലാ അല്ലാ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. രാത്രി ഉറങ്ങാൻ കിടന്നതാ, പുലർച്ചെ എഴുന്നേറ്റില്ല. അവധിക്ക് നാട്ടിലെത്തിയതാ, മരണപ്പെട്ടു. സൗദിയിൽ നിന്നും കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയ മലയാളി യുവാവ് മരിച്ചു. അല്ലാ. മലപ്പുറം പൊന്നാനി ചങ്ങരംകുളം ആലക്കോട് അട്ടേക്കുന്ന് കൊടിയിൽ ഹമീദിൻ്റെ മകൻ ഷിഹാബ്, നാൽപ്പത്തി മൂന്ന് വയസ്സേ ഉള്ളൂ. റബ്ബേ റബ്ബേ, ഹൃദയാഘാതം മൂലമാണ് മരണപ്പെട്ടിരിക്കുന്നത്. പടച്ച തമ്പുരാനെ, എത്ര യുവാക്കളാണ് റബ്ബേ ഇതുപോലെ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത് റബ്ബേ. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിക്കല്ല റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, എല്ലാവരെയും തൊട്ട് കാക്കണേ റബ്ബേ. റബ്ബേ, മരണവും ജീവിതവും സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. രാത്രി ഉറങ്ങാൻ കടന്ന ഷിഹാബിനെ പുലർച്ചെ എഴുന്നേൽക്കാതെ വന്നതോടെ ചങ്ങരംകുളം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ദീർഘകാലം സൗദിയിൽ പ്രവാസിയായ ഷിഹാബ് കഴിഞ്ഞ ദിവസമാണ് അവധിയിൽ നാട്ടിലെത്തിയത് റബ്ബേ. റബ്ബേ, ആ കുടുംബത്തോടൊപ്പം കഴിയാൻ വന്നതാണ് റബ്ബേ. അതിനുള്ള യോഗം നീ കൊടുത്തില്ലല്ലോ റബ്ബേ. ആർക്കും ഇതുപോലൊരു പരീക്ഷണം കൊടുക്കല്ലേ അല്ലാ. ആ കുടുംബത്തെ വയ്യാതരാക്കല്ലേ റബ്ബേ. മൃതദേഹം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആലങ്കോട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. റബ്ബേ, പ്രവാസിയാണ് റബ്ബേ, ആ കുടുംബത്തോടൊപ്പം സന്തോഷമായി കഴിയാൻ വന്നതാണ് റബ്ബേ. റബ്ബിൽ തങ്ങളെ അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ആ കുടുംബത്തിന് നീയാണ് തുണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, എല്ലാ പ്രവാസികളെയും തൊട്ട് നീ കാക്കണേ റബ്ബേ, കാക്കണേ റബ്ബേ. റബ്ബേ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രവാസ ലോകത്ത് ജോലിക്കായി പോകുന്നതാണ് റബ്ബേ. അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെല്ലാവരും എന്നും മരണത്തെ ഓർത്തുകൊണ്ടേയിരിക്കുക. മരണത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടേയിരിക്കണം നമ്മൾ. നമ്മുടെ ഓരോരുത്തരുടെയും മരണം എന്നാണ് സംഭവിക്കുക എന്ന് ആർക്കും പറയാൻ പറ്റില്ല, പടച്ച റബ്ബിനല്ലാതെ. ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ, ആമീൻ. എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ ഫാത്തിഹയും യാസീനും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.